ഉറക്കം വന്നാൽ ഒരു കാരണവശാലും വാഹനമായിട്ട് മുമ്പോട്ട് പോകരുത്.
ഹോൺ അടിച്ചിട്ടും കേട്ടില്ല.
അന്നേരത്തേനെല്ലാം കഴിഞ്ഞു.
അവർ ചേട്ടത്തിയുടെ അനിയത്തിയുടെ മക്കളാണ്.
ബസ് ഇങ്ങനെ ഇടിക്കുന്നു, ഓട്ടോ ഇങ്ങനെ കിടക്കും.
ആ ഓട്ടോ ഇങ്ങനെ കുറുക്കെയാണ്. ഓട്ടോ വന്ന് കയറി. അപ്പൊ അവിടെ പിന്നെ മാറ്റിയിടാൻ പറഞ്ഞപ്പോഴത്തേക്ക് ചെറുക്കന്മാർ വന്നായിരുന്നു. യവന്മാര് പൊക്കിയെടുത്ത് കളഞ്ഞതാ. അതാ.
ഓട്ടോ ഓട്ടോറിക്ഷയുടെ രേഖകളിൽ സംശയമുണ്ട്. ഒന്ന് നിർത്തുക, ഒരു ചായ കുടിക്കുക, അതിനുള്ള അവസരം ഉണ്ടാക്കുക, എന്തെങ്കിലുമൊക്കെ വർത്തമാനം പറയുക, കയറി പോവുക.
കറക്റ്റ് ഇവിടെ തന്നെ, കറക്റ്റ് ഇവിടെ തന്നെ.
കൊളീഷൻ നടന്നിരിക്കുന്നത് ഏതാണ്ട് ഈ പോയിന്റിലാണ്. ഇതൊക്കെ സാധാരണഗതിയിലേ ഇങ്ങനെ വണ്ടി ഇടിച്ചാൽ കുറച്ച് ഡ്രാഗ് ചെയ്യും, കുറച്ച് ഡ്രാഗ് ചെയ്യും. എക്സാക്ട് പോയിന്റ് ഓഫ് കൊളീഷൻ ഇതാ അല്ലേ? ആണ്. ഒരു വണ്ടി ഓവർടേക്ക് ചെയ്യുന്നൊന്നുമില്ലല്ലോ.
ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നും.
തൊട്ട് മുമ്പേ ഒരു ട്രാവലർ പോകും.
കേട്ടുണ്ട്.
പക്ഷേ റിപ്പോർട്ട് അങ്ങ് തയ്യാറാക്കണം. പക്ഷെ ഓവർ സ്പീഡൊന്നുമല്ല, ആ ഒരു മൂവ്മെന്റ് കണ്ടിട്ട് ഓവർ സ്പീഡൊന്നുമല്ല.
വളരെ ദയനീയമായ ഒരവസ്ഥയാണ്. നമുക്ക് ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുക ഇപ്പം. പിന്നെ എന്തോ പറയുന്നേ, അവർ ഹോസ്പിറ്റലിൽ കൊല്ലത്ത് പോയിട്ട് വന്നതാണ് ആണ് നമ്മളോട് പറഞ്ഞത്.
എവിടെ പോയിട്ട് വന്നായിരുന്നു?
പക്ഷേ കറക്റ്റ് എന്തുവാന്നുള്ളത് നമുക്കറിയത്തില്ല. ഞങ്ങൾ രാത്രി ഒന്ന് ഇരുപത്തഞ്ചായപ്പോഴാണ് നമുക്ക് ഫോൺ വന്നാണ് നമ്മൾ അറിയുന്നത്. അപ്പോഴും ഇതേപോലെ പിള്ളേർക്ക് ആക്സിഡൻറ്റ് പറ്റി എന്ന് മാത്രമേ പറയുന്നുള്ളൂ. പിന്നെ പിന്നീടാണ് ഞങ്ങൾ അറിയുന്നത് ഇതേപോലെ ഒരാൾ മരിച്ചെന്നാണ് ആദ്യം അറിഞ്ഞത്. പിന്നെ വിളിച്ചു. പിന്നെ ഞങ്ങൾ നേരെ അഞ്ചൽ മിഷൻ ഹോസ്പിറ്റലിൽ ചെന്ന് ചെന്നപ്പോഴാണ് രണ്ട് പിള്ളേരും മരിച്ചതായിട്ട് അറിയാൻ കഴിഞ്ഞു.
ഞാനെല്ലാം പത്താം ക്ലാസ്സിൽ പഠിക്കുക.
ഒരാൾ പത്താം ക്ലാസ്സിൽ, ശ്രുതിലക്ഷ്മി പത്തിലും, മറ്റേ ജ്യോതിലക്ഷ്മി നേഴ്സിങ് അവസാന വർഷ വിദ്യാർത്ഥിയാണ്. അവർ ചേട്ടത്തിയുടെ അനിയത്തിയുടെ മക്കളാണ്. ഉൾക്കൊള്ളാൻ പറ്റത്തില്ല, കാരണം നമ്മളെപ്പോഴും കാണുന്ന പിള്ളേരാണ്.
ഏകദേശം രാത്രി ഒരു പന്ത്രണ്ട് മുക്കാലായി കാണാം. അവരുടെ ഒരു ബന്ധുവിനെ എയർപോർട്ടിൽ വിട്ടിട്ട് മടങ്ങി വരുന്ന വഴിയാണ്. ഓട്ടോ വരുന്ന വഴിയിൽ സ്വല്പം സ്ലിപ്പായെന്ന് തോന്നുന്നു. അതായത് ബസ്സിൻ്റെ സൈഡിലാണ് ഓട്ടോ വന്നത്. ബസ് ഹോൺ അടിക്കുന്നുണ്ട്. സി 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 ഫുട്ടേജിൽ നമുക്ക് വ്യക്തമാണ്. ഒരാൾ ആ സമയം ഒരാൾ മരിക്കുകയും പിന്നെ ബാക്കി രണ്ടുപേരും ഹോസ്പിറ്റലിൽ പോകുന്ന വഴി മരിച്ചു എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. മൂന്ന് പേരാണ്, ഡ്രൈവറും പിന്നെ രണ്ട് ബാക്കിൽ രണ്ട് കുട്ടികളും.
ഹോൺ അടിച്ചിട്ടും കേട്ടില്ല.
അന്നേരത്തേനെല്ലാം കഴിഞ്ഞു.
പുറത്തേക്ക് പോയ ശബരിമല ഭക്തന്മാരുണ്ടായിരുന്ന ആന്ധ്രാപ്രദേശ് വാഹനം എതിരെ വന്ന ഓട്ടോറിക്ഷയുമായിട്ട് കൂട്ടിയിടിക്കുകയായിരുന്നു. സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പരിശോധിച്ച് വരുന്നുണ്ട്. ഓട്ടോറിക്ഷ എനിക്ക് തോന്നുന്നു റോട്ടിൽ നിന്ന് ഒന്ന് ഒന്ന് പാളിയിട്ടുണ്ട് പാളിയിട്ടുണ്ട് ഫേസ് ഫേസ് ടു ഫേസ് ആണ് ഇടിച്ചിരിക്കുന്നത്. പിന്നെ ആന്ധ്രാപ്രദേശ് വണ്ടി സാമാന്യ സ്പീഡേ ഉള്ളൂ, ഓവർ സ്പീഡ് ഒന്നും ഓവർ സ്പീഡായിരുന്നായിട്ട് തോന്നുന്നില്ല. വണ്ടിയിലുണ്ടായിരുന്ന മൂന്ന് കുട്ടികളും മരിക്കുകയുണ്ടായി. വണ്ടി ഓടിച്ചിട്ട് അക്ഷയ് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിൻ്റെ ലൈസൻസ് ഡീറ്റെയിൽസൊക്കെ പരിശോധിച്ച് വരുന്നു. വാഹനത്തിൻ്റെ രേഖകളൊക്കെ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു. ആന്ധ്രാപ്രദേശ് വണ്ടി നോർമലായിട്ട് സർട്ടിഫിക്കറ്റ് ഓഫ് ഫിറ്റ്നസ്സും ഒക്കെ ഉള്ള വാഹനം തന്നെ. ഓട്ടോറിക്ഷയുടെ രേഖകളിൽ സംശയമുണ്ട്, അപ്ഡേറ്റ് ആകാത്തതാണോ എന്ന് പരിശോധിക്കണം. നിലവിൽ കറൻ്റ് നമ്മൾ നോക്കുമ്പോൾ വാലിഡ് രേഖകളില്ല, അത് ഡീറ്റെയിൽ ആയിട്ട് പരിശോധിക്കേണ്ടതുണ്ട്. അതിനകത്ത് പല സമയങ്ങളിലും ഇത്തരം ആക്സിഡൻറ്റുകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെട്ടുള്ളൊരു സംഗതി മലയിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്താണ് അപകടങ്ങളുണ്ടായിരിക്കുന്നത്. ഒരുപക്ഷേ സാധാരണഗതിയിൽ അയ്യപ്പന്മാർ മല കയറിപ്പോയി ക്ഷീണിതരായിട്ട് വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് കാറ്റൊക്കെ അടിച്ചിട്ട് ഉറങ്ങിപ്പോകുന്നൊരു സാഹചര്യമുണ്ട്. പക്ഷേ ഈ പർട്ടിക്കുലർ കേസിൽ അങ്ങനെയും തോന്നുന്നില്ല. സാമാന്യം വേഗത്തിലെ ആണ്, അമിതമായ വേഗത്തിലല്ല. അവർ ലൈവായിരുന്നു. ഞാനിപ്പോൾ അദ്ദേഹമായിട്ട് സംസാരിക്കാൻ പോകുന്നുണ്ട്. ഇനി ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് വരും ദിവസങ്ങളിൽ ഇവിടെ ഒരു പെട്രോളിങ് അഡീഷണൽ ഇടാമെന്ന് വിചാരിക്കുക. ഇപ്പം നിലവിൽ ഞങ്ങൾക്ക് പെട്രോളിങ് ഉള്ളത് പത്തനാപുരം ലൈനിലാണ്. പത്തനാപുരം, അതുപോലെ തന്നെ ഒരു പെട്രോളിങ് നമുക്കുള്ളത് ആര്യങ്കാവ് ലൈനിലേക്കാണ്. ഇനി ഒരു പെട്രോളിങ് ഇങ്ങോട്ടിടാം. അതുപോലെ തന്നെ ഇവിടുത്തെ ഒന്ന് രണ്ട് സംഘടനയായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ രാത്രി കാലങ്ങളിൽ ഒരു പന്ത്രണ്ട് മണി രണ്ട് മണി സമയത്ത് ഒരു ചുക്ക് കാപ്പി വിതരണം ചെയ്യുന്ന ഇവിടെ ഒരു ഓട്ടോ മറ്റേ ടാക്സി ഡ്രൈവേഴ്സുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അവരെന്നെ തയ്യാറായിട്ടുണ്ട്. പിന്നെ കൊല്ലം ബേസ്ഡ് ആയിട്ടുള്ള ട്രാക്ക് എന്ന സംഘടനയുണ്ട്. അവർ ഒന്നാം തീയതി മുതൽ നമുക്ക് എം സി റോഡിൽ ഇത്തരത്തിൽ ഒരു അലേർട്ട് കൊടുക്കുക, ഒരു നൈറ്റ് അലേർട്ട് കൊടുക്കുക എന്നുള്ള ഉദ്ദേശിക്കുന്നത്. ഒന്ന് നിർത്തുക, ഒരു ചായ കുടിക്കുക, അതിനുള്ള അവസരം ഉണ്ടാക്കുക, എന്തെങ്കിലുമൊക്കെ വർത്തമാനം പറയുക, കയറി പോവുക. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മണിക്കൂറത്തേക്ക് ഇവർ നല്ല അലേർട്ടായിരിക്കും. അത് ഞാൻ ഒന്നാം തീയതി മുതലാണ് അത് ക്രമീകരിച്ചിട്ടുള്ളത്. എനിക്കിത് കണ്ടിട്ട് പരിശോധിച്ചിട്ട് തോന്നുന്നത് വണ്ടി സർട്ടിഫിക്കറ്റ് ഓഫ് ഫിറ്റ്നസ് എടുക്കുന്നതിന് വേണ്ടി എല്ലാം സജ്ജമാക്കി റെഡിയാക്കി ഇട്ടിട്ട് ഉള്ളൊരു വണ്ടിയാണ്. വണ്ടിയുടെ കണ്ടീഷനും വലിയ തെറ്റില്ല, ടയറുകളും മറ്റു കാര്യങ്ങളൊന്നും തെറ്റില്ല. പക്ഷേ സൈഡിലായിട്ട് നമ്പർ പ്ലേറ്റ് കാണുന്നില്ല. അതിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഈ വണ്ടി ഇപ്പോൾ വർക്ക്ഷോപ്പിൽ പണിഞ്ഞ് റെഡിയാക്കി ഇട്ടിരിക്കുക, നാളെ മറ്റന്നാളോ സി എഫ് എടുക്കുക എന്നുള്ളത്. സർട്ടിഫിക്കറ്റ് ഓഫ് ഫിറ്റ്നസ് ഇപ്പം വരെ ഞാൻ എൻ്റെ മൊബൈലിൽ നോക്കുമ്പോൾ അപ്ഡേറ്റഡ് അല്ല.
അങ്ങനെ ഓടാൻ പാടില്ല.
ഒരു കാരണവശാലും പറ്റത്തില്ല, സർവീസ് നടത്താനേ പാടില്ല. പിന്നെ അപകടത്തിന് എനിക്ക് തോന്നുന്ന ഏറ്റവും ഒരു പ്രധാനപ്പെട്ട കാരണം ഈ കർവ് പ്രോപ്പറായിട്ട് അദ്ദേഹം എടുത്തിട്ടില്ല. പിന്നെ ഒരു ഇറക്കമാണ്, ഇങ്ങോട്ടൊരു ഒരു ടറൈൻ ഇറക്കമുള്ള ഒരു സാഹചര്യമാണ്. ഞങ്ങൾ നിരന്തരമായിട്ട് അഞ്ചൽ ജംഗ്ഷനിലൊക്കെ പരിശോധിക്കുന്നുണ്ട്. ഈ അടുത്ത കാലത്തായിട്ട് അങ്ങനെ ഒരു വ്യാപകമായ ഓട്ടോറിക്ഷയുടെ ഭാഗത്ത് തെറ്റില്ല. കാരണം ഇപ്പോൾ ആർക്കും അടിച്ചു നോക്കും, മൊബൈൽ അടിച്ച് നോക്കുകയും പെട്ടെന്ന് തന്നെ എനിക്ക് പരാതി വരും, എൻ്റെ കൂടെ കിടക്കുന്ന ആൾക്ക് സർട്ടിഫിക്കറ്റ് ഓഫ് ഫിറ്റ്നസ് ഇല്ലെന്നൊക്കെ പറയും. അതുകൊണ്ട് വ്യാപകമായിട്ടില്ല. ഇതൊരു പക്ഷേ നിരത്തിൽ കിടന്നോടിയ വാഹനമായിരിക്കത്തില്ല, വർക്ക്ഷോപ്പിലായിരുന്നിരിക്കണം. അവരുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ എടുത്തുകൊണ്ട് വന്നതായിരിക്കും എന്നാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ. നിലയ്ക്കൽ അവിടെ കൺട്രോൾ റൂമുകളൊക്കെ വർക്ക് ചെയ്യുന്നു. ഇലവങ്കൽ ഞങ്ങളുടെ ഒരു കൺട്രോൾ റൂം വർക്ക് ചെയ്യുന്നുണ്ട്. അത് അവിടെ ബേസ്ഡ് ആയിട്ടുള്ള എട്ടോളം സ്ക്വാഡുകൾ ഞങ്ങൾ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. വാഹനങ്ങൾ നിർത്തി അവരെ അലേർട്ടാക്കുന്നുണ്ട്, അവർക്ക് ചായ കൊടുക്കുന്നുണ്ട്, അവരോട് സംസാരിക്കുന്നുണ്ട്. അതൊക്കെ അതിൻ്റെ ഒരു സ്ട്രാറ്റജികൾ, അതിൻ്റെ ഒരു തന്ത്രങ്ങളാണ്. ഞങ്ങൾ ഏറ്റവും അപകടം കൂടിയ സാധ്യത കൂടിയ മേഖലകൾ ഞങ്ങൾ നിറ നിലയുറപ്പിക്കുകയും വാഹനം സ്ലോ ഡൗൺ ചെയ്യിക്കുന്ന, അവരോട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചോദിക്കുന്നു. അങ്ങനെ വിടുന്ന ഒരു പ്രോഗ്രാം ഞങ്ങളുടെ നിലവിൽ നടക്കുന്നത്. അതിപ്പോൾ ഞങ്ങളിപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ളത് പത്തനാപുരം മുതൽ പുനലൂർ വരെയും പുനലൂർ മുതൽ ആര്യങ്കാവ് വരെയുള്ള പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഈ സ്ട്രെച്ചിൽ ഞങ്ങൾക്ക് അത്രയും മെന്നില്ലല്ലോ, അത്രയും ആൾക്കാർ വിന്യസിക്കാനുള്ള സാഹചര്യമില്ല. അപ്പോൾ ഇനി ഇവിടെയും കൂടെ അങ്ങനെ ചെയ്യാം, ഇനി ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ചെയ്യാം. പിന്നെ അതുപോലെ ട്രാക്കുമായിട്ട് സം സംസാരിച്ചുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് ഈ രാത്രി ചുക്ക് കാപ്പി കൊടുക്കുന്നത് നിസ്സാരമല്ല. ആൾക്കാരെ നിർത്തിയിട്ട് ഇറങ്ങി വന്നൊരു ചായ കുടിച്ചൊരു വർത്തമാനം പറഞ്ഞിട്ട് പോകുക എന്ന് പറയുമ്പോൾ ഒരു നാലഞ്ച് മണിക്കൂറത്തേക്ക് അവർ അലേർട്ടായിരിക്കും. ഇപ്പം അയ്യപ്പന്മാരുമായിട്ട് വരുന്ന വാഹനങ്ങളിൽ പ്രത്യേകിച്ച് ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് പോലുള്ള വാഹനങ്ങളുടെ ഡ്രൈവർമാർ ശ്രദ്ധിക്കേണ്ടത്, ഉറക്കം വന്നാൽ ഒരു കാരണവശാലും വാഹനമായിട്ട് മുമ്പോട്ട് പോകരുത്. നിർബന്ധമായും വശങ്ങളിലോ റോഡിൻ്റെ ഒതുങ്ങിയ വശങ്ങളിലോ പെട്രോൾ പമ്പുകളിലോ കയറ്റിയിട്ട് നിർബന്ധമായിട്ട്, ഉറക്കം നമ്മളുടെ കയ്യിലുള്ളതല്ല, നമ്മൾ വിചാരിക്കുന്നത് പോലെ ഉറക്കം വന്നാൽ എല്ലാം പോയി, നമുക്കൊരു ആക്ഷൻ എടുക്കാൻ സമയം കിട്ടത്തില്ല. ജാഗരൂകരായി മാത്രം വാഹനം ഓടിക്കുക. ഈ അപകടങ്ങളില്ലാത്ത ഒരു വർഷം കൂടി ഉണ്ടാക്കാനായിട്ട് എല്ലാവരും എല്ലാവരും ശ്രമിക്കുക. ഏ വളരെ വളരെ നിരാശ. ഇത് പറയുമ്പോൾ തന്നെ നമുക്ക് കണ്ണു നനയാതെ പറയാൻ പറ്റാത്ത സ്ഥിതി. മൂന്ന് കുട്ടികൾ തൽക്ഷണം മരിച്ചു പോയുണ്ടായി. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ. എല്ലാവരും സഹകരിക്കുക, എല്ലാവരും അലേർട്ടായിട്ട് വാഹനം ഓടിക്കുക. എല്ലാവരും ഉറക്കം നിന്ന് വാഹനം ഓടിക്കുമ്പോൾ എത്ര കഴിവുള്ള ഡ്രൈവറാണെങ്കിലും അതിലൊന്നും കാര്യമില്ല, ഉറങ്ങിപ്പോയാൽ പോയി. എല്ലാവരും ഓർക്കുക ഓർക്കുക, അപകടങ്ങളിലേക്ക് ചാടാതിരിക്കുക. Thank you.